അസ്സലാമു അലൈക്കും, Molus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു പ്രഭാതം ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പം വെള്ളം കയറിയതൊക്കെ നോക്കണം, ഓരോ മിനിറ്റിൽ മിനിറ്റിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴ ആയിരുന്നു. എഡിറ്റ് ചെയ്യണമെന്ന് മഴ കുറവുണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴ ആയിരുന്നു. വെള്ളം ഇങ്ങനെ നമുക്കിവിടെ റോഡിൻ്റെ പണിയിൽ കോൺക്രീറ്റ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ മേലേക്ക് വെള്ളം കയറും കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കണ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വൈകി ഉണ്ടാക്കിയാൽ മതി. മോനെ പോകുമ്പോൾ ചായ ഒന്നും കുടിക്കില്ല. പിന്നെ അവർ കടയ്ക്കൊക്കെ പോകണ നേരത്തെ ചായയൊക്കെ കുടിക്കുള്ളൂ. പിന്നെ സ്കൂള് തുറക്കണ അന്നാണ് ഞാനിത് എഡിറ്റ് ചെയ്യണത്. പക്ഷേ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു നേരം വൈകി ഉണ്ടാക്കൽ നടക്കൂല. ചായ നേരം വൈകി ഉണ്ടാക്കാം, പക്ഷേ ചോറും നേരത്തെ ഉണ്ടാക്കേണ്ടി വരും. കാരണം ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ചായയും സാമ്പാർ, ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കുകയാണ്. ഇഡ്ഡലിയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇഡ്ഡലി അതൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഞാൻ അരിഞ്ഞൊക്കെ ചെയ്ത് കുക്കറിൽ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കർ. അപ്പോൾ ഞാൻ എന്നിട്ട് ചായയൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് പൊടി ഇട്ടിട്ടുണ്ട്, മധുരമൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം വേഗം തിളക്കണ കൂട്ടത്തിൽ മധുരം ഇട്ട് കൊടുത്താൽ വേഗം അലിഞ്ഞ് പോയിക്കോളൂ. ചായയൊക്കെ തിളച്ച് പൊടിയിട്ട് മധുരമൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. ഇഡ്ഡലിയൊക്കെ വല്ലപ്പോഴേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ദോശയാണ് അധികം ഉണ്ടാക്കൽ. ദോശ ഇഡ്ഡലിനേക്കാളും ഇഷ്ടം ദോശയാണ് കേട്ടോ. നമുക്ക് ഈ ദോശ ഉഴുന്നിൻ്റെ ഇട്ട ദോശയും അതേപോലെ എപ്പോഴും നമ്മുടെ ദേശീയ മലപ്പുറംകാരുടെ ദേശീയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശ, അരിദോശ, അരി കലക്കിയിട്ട് ഒഴിച്ചിട്ടുള്ള ദോശ. ആ ഒരു ദോശയാണ് എല്ലാവർക്കും ഏതൊരു വീട്ടിലും ഈ ഒരു ഇവിടെയുള്ള ഏത് വീട്ടിലും അതന്നെ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ മറ്റുള്ള കടികളൊക്കെ ഉണ്ടാക്കുള്ളൂ. ദോശ കഴിഞ്ഞേ വേറെ എന്തെങ്കിലും ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കടി അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കണ്ടിട്ട് പിന്നെ ചായയൊക്കെ ഞങ്ങൾ പിന്നെ മദ്രസയ്ക്ക് പോകുമ്പോഴൊന്നും കുടിക്കില്ല, മദ്രസ കിട്ടാന്നിട്ട് കുടിക്കുള്ളൂ. അതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ സ്കൂളൊക്കെ ഇത് സ്കൂൾ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യണ തലേദിവസത്തെ വീഡിയോ ആണ്. ഇപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം ആദ്യം ചോറൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ ചായയും കടി ഉണ്ടാക്കൽ കേട്ടോ, കൊണ്ടുപോകാനുള്ള. അപ്പോൾ പിന്നെ നേരത്തെ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് നമ്മളിപ്പം നമ്മൾ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോകുന്ന പുഴേൻ്റെ ഒരു തീരത്ത് നമ്മൾ ബന്ദ്രക്കടവ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിന് നമ്മുടെ നാട് അവിടെ പോകുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നിറഞ്ഞതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ചോദിച്ചു. നല്ലോണം നിറഞ്ഞിരിക്കണം കേട്ടോ. ഞങ്ങൾ മുറ്റൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, വെള്ളം നല്ലോണം നിറഞ്ഞിരിക്കണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവരൊക്കെ പോവാൻ നിൽക്കണം, കടയിലേക്കൊക്കെ പോകാൻ നിൽക്കണം. തോടൊക്കെ കണ്ടില്ലേ, മഴ പെയ്യണോടത്തോളം കൂടി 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 നേരത്തെ ഇത്രയും ഉണ്ടായിരുന്നില്ലല്ലോ രാവിലെ. പിന്നെ പെയ്ത മഴക്ക് കൂടിയതാണ് ഇതൊക്കെ കേട്ടോ. ഒപ്പമായിട്ടുണ്ട്, പക്ഷെ കയറിയില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്, കയറിയിട്ടില്ല കേട്ടോ. താന്ന് പോയിട്ടോ, വെയിലറച്ചു രണ്ട് ദിവസം. അപ്പോൾ വെള്ളം താന്ന് താന്ന് പോയിട്ടോ. നമ്മളെ മുമ്പാരത്താട്ടോ കനാല്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്ഥലം. പക്ഷെ ആദ്യമൊക്കെ ഫുള്ളായിട്ട് പാടായിരുന്നു, നമ്മളൊരു പുഴ പോലെ ഒന്നിച്ചിട്ട് വെള്ളം നിൽക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവരും തീർത്ത് തീർത്ത് ഇപ്പം അങ്ങനെയല്ലേ. പിന്നെ റോഡ് കുറച്ച് ഭാഗമേ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളൂ, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഫുള്ളായിട്ട് ഞങ്ങളതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗം ഉയർന്നിട്ടും ഇവിടെ താഴ്ന്നിട്ടും ആയിപ്പോയേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള ഒരു റോഡ് വഴി. കുഴപ്പമില്ല, ഈ ഒരു നല്ല മഴ പെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ പ്രശ്നം കേട്ടോ. കാരണം അപ്പുറത്തു നിന്നൊക്കെ വരുന്ന വെള്ളം ഈ കനാലിക്ക് വരുന്നതുകൊണ്ട് അത് കയറുന്നതാണ്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങളിപ്പം ഞാൻ പറഞ്ഞില്ല ആ സ്ഥലം, നമ്മൾ ഡ്രൈവിങ് പഠിക്കാൻ പോയിരുന്ന സ്ഥലം, അവിടേക്ക് ആ മൈതാനം കാണിക്കണേ അവിടെയൊക്കെ വെള്ളം കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആ ബന്ദർക്കടവക്ക് പോയി. ഇവിടെ ദാ മൈതാനം ദാ അവിടെയൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ ചായയോട് കഴിഞ്ഞാണ് നേരെ അങ്ങോട്ട് പോയതാട്ടോ, ചോറൊന്നും വെക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഫസ്റ്റ് കടവ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കടവ് ഞാൻ ഫസ്റ്റ് വിട്ട വീഡിയോ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഈ കടവിൽ ഇത്രയൊന്നും വെള്ളമില്ല, കുറേ ആ പുല്ലൊക്കെ നിൽക്കണം. അവിടെ പോയിട്ടാണ് നമ്മളന്ന് കാലൊക്കെ കഴുകിയിട്ട് വീഡിയോ എടുത്തിരുന്നു. അപ്പം നല്ല വെള്ളം കൂടി ഇവിടെ പിള്ളേരുകളൊക്കെ നേരെ ഇവിടത്തേക്ക് ചൂണ്ടലിടാൻ വന്ന് ചൂണ്ടലിടാൻ നല്ല ഒഴുക്കാട്ടോ. നമ്മളൊക്കെ അങ്ങോട്ട് കാല് വെച്ച് കൊടുത്താൽ മതി, ഒറ്റ പോക്ക് ഭാരതപ്പുഴയിൽ നീന്തി കുളിക്കും. ഭാരതപ്പുഴയിൽ നിന്ന് പിന്നെ കൂട്ടായി അഴിമുഖത്തെത്തിയിട്ടുണ്ടാവും. അപ്പം ഇനി നമ്മൾ മറ്റേ കടവൊക്കെ പോകട്ടോ. നമ്മൾ റീലും കാര്യങ്ങളൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. നമ്മൾ റീലിലൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ ഒരു വ്യത്യാസം. പക്ഷെ അതൊക്കെ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ട് നല്ലൊരു നമ്മൾ വല്ലൊരു വനത്തിൻ്റെ ഉള്ളിൽ കൂടി പോകേണ്ട ഒരു ഫീൽ കിട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അവിടെ ഒന്ന് കാണിക്കാട്ടോ. അങ്ങനെ പോണ വഴിക്കുന്ന മണിക്കിണർ കാണിക്കണ്ട. ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ല മാമാങ്കത്തിൻ്റെ മണിക്കിണർ കാണിക്കാം എന്നുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ഏരിയ നമ്മളിപ്പം കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. അപ്പുറത്താ ഞാൻ അന്ന് ആ നടന്ന് വീഡിയോ എടുത്ത സ്ഥലമൊക്കെ അവിടെ ഒന്നും ഇല്ല കേട്ടോ. അപ്പം അവിടെയൊക്കെ കയറിയിട്ടുണ്ട് വെള്ളം. അത് ആ നടന്ന് വീഡിയോ എടുത്ത ആ പാ വഴിയൊക്കെ വെള്ളം കയറിയിട്ട് ആകെ മൂടിക്കണേ, മേലക്കേറ്റം വെള്ളം എത്തിക്കണം. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ നല്ല ഒഴുക്കുണ്ട്, പല പല സാധനങ്ങളും ഒഴുകി ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങാനോ കാലേക്കാനൊക്കെ പേടി, ഒന്നിങ്ങനെ കാല് നനച്ച് പോകുന്നതെന്ന് മാത്രം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല മഴേൻ്റെ ഒരു കാറും നല്ലൊരു ഫീല് അക്കരയ്ക്കൊക്കെ നോക്കണ സമയത്ത്. ഉണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ? അത് മാറി കേട്ടോ.
പോണ ടൈമിൽ ഒരുപാട് മയിലുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരും വിചാരിച്ച് വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ വരുന്ന സമയത്ത് ഒരൊറ്റ ഒന്നിനും കാണാനില്ല. വീഡിയോ ഫോൺ ഓണാക്കിയിട്ട് വന്ന് നോക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എടുത്തില്ല, പോകുമ്പോൾ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ പോകുമ്പോൾ പെട്ടെന്ന് ഇനി മഴ വരുമ്പോൾ തന്നെ അവിടെ പോയ ഒരാൾ കയറി നിൽക്കാനൊന്നും സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ പോയതായിരുന്നു. പക്ഷേ ഒന്നിനെ പോലും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഈ റൂട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ട് കണ്ട് പരിചയമായിട്ടുണ്ടാവുമല്ലോ, ഞാൻ അന്ന് ആ വീഡിയോയിൽ ഇട്ടിട്ട്. അപ്പം ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ പുഴയ്ക്ക്, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ പോകുന്നുണ്ട് കാണാൻ, മീൻ പിടിക്കാനും ഒക്കെ. പിള്ളേരുകളൊക്കെ കാട്ടണ കാണണ്ടേ, പാടത്തൊക്കെ വെള്ളം കയറിയിട്ട് ചെറിയ കുണ്ടിലൊക്കെ വെള്ളം കയറിയിട്ട് നല്ല ഭംഗിട്ടോ, അവർക്ക് നല്ല ഇഷ്ടം. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് നമ്മൾ നെക്സ്റ്റ് അടിച്ചു കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് മണിക്കിണറാട്ടോ. മണിക്കിണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ മാമാങ്കത്തിൽ മരിച്ച ചാവേറാളെ കൊടുന്നിട്ടിട്ട് ആനനെ ഇറക്കിയിട്ട് പിന്നെ ചവിട്ടി താഴ്ത്തിയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അതൊക്കെ ഇവിടെ ഞാൻ ചെന്നപ്പോൾ അടച്ചിട്ടുണ്ട്. ഇവിടെ കൂടെ ആനനെ ഇറക്കും, എന്നിട്ട് ചവിട്ടി താഴ്ത്തലാണ് ആ കിണർക്ക് ചാവേറുകളെ, മരിച്ച ചാവേറുകളെ കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലമാണിത് മണിക്കിണർ. അപ്പോൾ കെട്ടി ഗ്രിൽസ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉച്ചക്ക് ചോറൊക്കെ തിന്നതിന് ശേഷം അതൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല. വീട്ടിൽ പോയിട്ടോ. വീട്ടിൽ എന്താ വെച്ചാൽ ഇന്ന് ഉപ്പാൻ്റെ ആണ്ടാണ്, ഇന്നല്ല ഒന്നിനായിരുന്നു ആണ്ട്. അപ്പോൾ ഇന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ള ദിവസമാട്ടോ, നല്ല വെയിലുണ്ട്. അവിടുത്തെ ആ ഒരു ഇതും കാലാവസ്ഥ നോക്കണ്ട കേട്ടോ. അവിടെ ആ പോയിൻ്റ് അവിടെ ഒക്കെ ആയിട്ട് മഴത്തുള്ളിയൊക്കെ ആയിട്ട് ഇത് ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ഉച്ചയായപ്പോൾ നല്ല വെയിലറച്ച് ഉണങ്ങിയിരിക്കണേ. ഇവിടെ മഴ പെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മളെ റോഡിൻ്റെ ഹൈറ്റൊക്കെ ഞാൻ കാണിച്ചിരുന്നു. നമ്മൾ പോണ ചെറിയ റോട്ടിലൂടെ അടിയിൽ കൂടെ നല്ല വലിയ റോഡാണ്. പൊളിഞ്ഞൊക്കെ പൊളിഞ്ഞ സ്ഥലമൊന്നുമല്ല കേട്ടോ ഇത്, നമ്മൾ രണ്ടത്താണിയാണ്. പൊളിഞ്ഞ സ്ഥലം വേറെ ഇവിടെ. ഇവിടെയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഒന്നും ഒന്നും പൊളിഞ്ഞിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയ റൂട്ടിലോ ബൈക്കായ സ്കൂട്ടി ആയ കാരണം ചെറിയ റൂട്ടിലാണ്. അപ്പുറമാണ് വലിയ റോഡ് വരുന്നത്. നമ്മൾ കാറിലൊക്കെ വരുമ്പോൾ അപ്പുറത്ത് കൂടെ വരാം, ബസ്സിലും ഇതിലൊക്കെ വരുമ്പോൾ. അപ്പോൾ നമ്മൾ വീട്ടിൽ മൗലൂദാട്ടെന്ന് ഉപ്പാൻ്റെ ആണ്ടായിട്ട് ഇതാ കണ്ട നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട് ഇവിടെ തന്നെയാണ്. ഇനി പിന്നെ അങ്ങോട്ട് ഇറങ്ങി പോകാനൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മൾ ഹൈവേ കൂടെ തന്നെ ഉണ്ട് നമ്മളെ വീട്ടിലേക്കുള്ള വഴി.
ഇതാണ്.
പക്ഷെ ആദ്യം നമുക്ക് നല്ല സൂപ്പർ വഴിയായിരുന്നു. ഈ റോഡ് പണിയൊക്കെ വരണ മുമ്പ് അപ്പുറത്ത് കൂടി നമ്മളെ ഫ്രണ്ടിലേക്ക് വണ്ടിയൊക്കെ പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അവിടെ കടച്ച് പിടിച്ചതായപ്പം ഇതേപോലെ ദാ നമ്മുടെ വഴിയാട്ടോ. വഴിയിലൂടെ നമ്മളൊരു ചെന ഉണ്ട് അപ്പുറം. ആ ചെന നിറഞ്ഞൊഴുകി പോകണ വെള്ളം കേട്ടോ. സൂപ്പർ വെള്ളമാണ്. ആ ചെന നിറഞ്ഞൊഴുകുമ്പോൾ മാത്രമേ ഈ വഴിക്ക് കൂടെ ഒഴുകി പോകട്ടോ. ഇത് ഞാൻ ചെറുപ്പം മുതൽ കാണലൊടത്തിയാണ് ഈ ഒരു സംഭവം. കാല് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വരായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ കണ്ട അവിടെയൊക്കെ മതിലെട്ടി ഉയർത്തി. അപ്പം നമ്മുടെ വണ്ടി നിർത്തുന്ന സ്പേസ് ഒന്നുമില്ല. അപ്പം അങ്ങനെ വരണം. ഇത് നമുക്ക് പോകണം. ഇത് നല്ല വഴിയാട്ടോ. പക്ഷെ വെള്ളം ഒലിക്കണത് കൊണ്ട് വഴി നല്ല ഭംഗിയിട്ടാ. പക്ഷെ നല്ല വെള്ളം നല്ല സ്പോയ്സിൽ വരുന്ന സമയത്ത് വെള്ളച്ചാട്ടം പോലെ ആവും. ഇവരൊക്കെ ഇപ്പുറത്ത് ഇപ്പോഴും അവിടെ വണ്ടി നിർത്തി ഇങ്ങോട്ട് ചാടലാണ്. അപ്പം ഇതാണ് നമ്മുടെ വീട്. ഇതാ ഇതാ ഈ സ്റ്റെപ്പ് കയറി പോണതാണ് നമ്മളെ വീട്. നല്ല വെള്ളം ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് തിരുമ്പൊക്കെ ചെയ്യണം. അങ്ങനെ അത്രയൊന്നും വെള്ളം വരില്ല. ഇതിപ്പം നല്ല മഴ പെയ്തുകൊണ്ടാണ്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് കയറി പോവാണ്.
അപ്പം നമ്മളെ വീട്ടിലേക്കാണ്ട് കയറി പോകാം കേട്ടോ. അപ്പം ഇനി ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. അതാ ഈ ഒരു ഏരിയയാണ് നമ്മളെ വീട് വരുന്നത്. പിന്നെ ഇവർക്കൊന്നും വീഡിയോസ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് വീഡിയോ ഞാൻ ഇവിടെ ഇവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല. ഞാനപ്പം ഇനിയിപ്പോൾ കടയിലൊക്കെ ചെന്നിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. പരിപാടിയൊന്നുമില്ല കേട്ടോ, ചെറിയതായിട്ടൊരു മൗലൂദുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നല്ല വലുതാക്കി വെച്ചിരുന്നു. എൻ്റെ രണ്ടാമത്തെ ആങ്ങള ഇവിടെ ഇല്ല. അപ്പം അങ്ങനെ മൗലൂദൊക്കെ ഓതുന്ന പിള്ളേരൊക്കെ ഇരുന്നിട്ട് മോളും മോനൊന്നും വന്നില്ല. അപ്പം ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ ഇവിടെ കല്യ പെരുന്നാളല്ലേ, അപ്പോൾ കുറേ മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ മൂത്ത മോനാണിത്, അപ്പോൾ മടക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വ്ളോഗൊക്കെ ആയിട്ട് വരാം കേട്ടോ. നല്ല അടിപൊളി വ്ളോഗൊക്കെ ആക്കിയിട്ട് കുക്കിങ്ങൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്കൊരു ടൈം കിട്ടിയിട്ടില്ല. ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ ടൈം ഉണ്ടാകും, ഫ്രീ ആയിരിക്കും. അപ്പോൾ ഞാൻ വ്ളോഗായിട്ട് വരാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.